അക്മൽതു ലക്കും ദീനക്കും വഅത്മംതു അലൈക്കും നിഅമതി വറളീതു ലക്കുമുൽ ഇസ്ലാമ ദീനാ. ബഹുമാന്യരായ സഹോദരന്മാരെ, സഹോദരികളെ, സർവശക്തനായ അള്ളാഹുവിൻ്റെ നിയമനിർദ്ദേശങ്ങൾ പാലിച്ചുകൊണ്ട് ജീവിക്കണം എന്നാദ്യമായി എല്ലാവരോടും ഉണർത്തുകയാണ്. ഇസ്ലാം എന്ന പദത്തിൻ്റെ അർത്ഥം സമാധാനമെന്നാണ്, സമർപ്പണം എന്നൊക്കെ നമുക്കറിയാം. അള്ളാഹുവിൻ്റെ പ്രവാചകൻ്റെ ഒക്കെ നിയമനിർദ്ദേശങ്ങൾ പാലിക്കുകയും പൂർണ്ണമായി നമ്മുടെ ജീവിതത്തെ അള്ളാഹുവിൽ സമർപ്പിക്കുകയും ചെയ്യുന്ന മഹത്തായ ആദർശമാണ് ഇസ്ലാം. മഹാനായ ഇബ്രാഹിം നബി അലൈഹി സ്വലാത്തു വസ്സലാമിനോട് അള്ളാഹു പറഞ്ഞു, ഇത് ഖാല ലഹു റബ്ബുഹു അസ്ലിം ഖാല അസ്ലംതു ലിറബ്ബിൽ ആലമീൻ. ഇബ്രാഹിം നബിയോട് അള്ളാഹു താങ്കൾ അള്ളാഹുവിൽ അർപ്പിക്കണം എന്ന് പറഞ്ഞപ്പോൾ ഇബ്രാഹിം നബി അലൈഹി സ്വലാത്തു വസ്സലാം പറഞ്ഞതായി ഖുർആൻ പറയുന്നു, അസ്ലംതു ലിറബ്ബിൽ ആലമീൻ, എൻ്റെ എല്ലാ കാര്യങ്ങളും ഞാൻ അള്ളാഹുവിൽ, സർവ്വലോക രക്ഷിതാവായ അള്ളാഹുവിൽ അർപ്പിച്ചിരിക്കുന്നു എന്ന് ഇബ്രാഹിം നബി അലൈഹി സ്വലാത്തു വസ്സലാം പറഞ്ഞതായി ഖുർആൻ നമ്മുടെ മുമ്പിൽ അവതരിപ്പിക്കുന്നുണ്ട്. അതേ രൂപത്തിൽ ഇസ്ലാമിക നിയമസംഹിതകൾ പൂർണ്ണമാണ് എന്നതാണ് ഏറ്റവും വലിയൊരു പ്രത്യേകത. ഭൗതികമായിട്ടുള്ള രംഗത്ത് നമുക്ക് പുരോഗതിയും കാര്യങ്ങളുമെല്ലാം നിരന്തരമായി സംഭവിച്ചുകൊണ്ടിരിക്കുന്നു. പക്ഷെ അതേ രൂപത്തിൽ മതപരമായിട്ടുള്ള കാര്യങ്ങളിൽ ഇങ്ങനെ ഒരു പുരോഗതി എന്ന് പറയാൻ നമുക്ക് സാധ്യമാവുകയില്ല. മതത്തിൻ്റെ നിർദ്ദേശങ്ങൾ ഖണ്ഡിതമാണ്. അത് പൂർണ്ണമായും അള്ളാഹു അവൻ്റെ പ്രവാചകനിലൂടെ നമുക്ക് കാണിച്ചു തന്ന മാർഗമാണ്. അൽയൗമ അക്മൽതു ലക്കും ദീനക്കും, നിങ്ങൾക്ക് ഈ മതത്തെ നാം പൂർത്തീകരിച്ചിരിക്കുന്നു എന്നാണ്. വറളീതു ലക്കുമുൽ ഇസ്ലാമ ദീന, ഈ മതത്തെ നിങ്ങൾക്ക് അള്ളാഹു തൃപ്തിപ്പെട്ടു തരികയും ചെയ്തിരിക്കുന്നു. വാത്മംതു അലൈക്കും നിഅമതി, രണ്ടാമത് പറയുന്നത് അള്ളാഹു അത് പൂർത്തീകരിച്ച് സമ്പൂർണമാക്കി തന്നിരിക്കുന്നു എന്നാണ്. അപ്പോൾ മതപരമായിട്ടുള്ള കാര്യങ്ങൾ, അതിലെ നിയമങ്ങളും നിർദ്ദേശങ്ങളുമെല്ലാം പ്രായോഗികമായി പ്രവാചകനിലൂടെ ആ മാതൃകയിലൂടെ നമുക്ക് സമ്പൂർണമാക്കി തന്ന കാര്യങ്ങളാണ്. അതുകൊണ്ട് തന്നെ അതിൽ എന്തെങ്കിലും മാറ്റങ്ങൾ വരുത്താൻ, അതിൽ പുതിയതെന്തെങ്കിലും കൂട്ടിച്ചേർക്കുവാൻ നമുക്ക് പാടില്ല എന്നതാണ് ഇസ്ലാമിൻ്റെ ആശയം.
മൂന്നാമതായി അള്ളാഹു പറയുന്നത്, നമ്മുടെ ജീവിതം പൂർണ്ണമായിട്ടുള്ള സമാധാനപൂർണമായി മുന്നോട്ട് കൊണ്ടുപോവുകയാണെങ്കിൽ മരണാനന്തര ജീവിതത്തിലും ആ സമാധാനം നമുക്ക് ലഭ്യമാവുമെന്നാണ്. റബ്ബനാ ആതിനാ ഫിദ്ദുനിയാ ഹസന വഫിൽ ആഖിറതി ഹസനതൻ വഖിനാ അദാബന്നാർ. അല്ലാഹുവേ, ഞങ്ങൾക്ക് ദുനിയാവിൽ നീ നന്മ പ്രദാനം ചെയ്യണമേ, മരണാനന്തര ജീവിതത്തിലും ഞങ്ങൾക്ക് നന്മ പ്രദാനം ചെയ്യണം. ഇതാണ് വിശ്വാസികളുടെ പ്രാർത്ഥന. ഈ പ്രാർത്ഥനയുടെ അടിസ്ഥാനത്തിൽ നമ്മുടെ ജീവിതത്തെ ക്രമപ്പെടുത്തുകയാണെങ്കിൽ അങ്ങേയറ്റത്തെ സംതൃപ്തിയോടുകൂടി നമുക്ക് സ്വർഗത്തിൽ പ്രവേശിക്കാൻ സാധിക്കും. യാ അയ്യത്തുഹൻ നഫ്സുൽ മുത്മഇന്ന, അല്ലയോ സമാധാനമടഞ്ഞ ആത്മാവേ, അള്ളാഹു പറയുന്നു, ഇർജിഇ ഇലാ റബ്ബിക റാളിയത്തൻ മർളിയ ഫദ്ഖുലി ഫീ ഇബാദി വദ്ഖുലി ജന്നതി. അങ്ങേയറ്റത്തെ സംതൃപ്തിയോടുകൂടി അള്ളാഹുവിനെ തൃപ്തിപ്പെട്ടുകൊണ്ട്, ഇസ്ലാമിനെ തൃപ്തിപ്പെട്ടുകൊണ്ട് നാം ജീവിക്കുകയാണെങ്കിൽ അള്ളാഹുവിൽ നിന്നുള്ള സംതൃപ്തിയും നമുക്ക് ലഭിച്ചുകൊണ്ടിരിക്കും. അപ്പോൾ അള്ളാഹുവിൻ്റെ സംതൃപ്തി ലഭിച്ചുകൊണ്ട് അള്ളാഹുവിനെയും ഇസ്ലാമിനെയും അങ്ങേയറ്റം തൃപ്തിപ്പെട്ടുകൊണ്ട് നാം ജീവിക്കുകയാണെങ്കിൽ വളരെ സംതൃപ്തിയോടുകൂടി അള്ളാഹുവിൻ്റെ സ്വർഗത്തിൽ പ്രവേശിച്ചു കൊള്ളുക എന്ന് പറയപ്പെടും. ഇർജിഇ ഇലാ റബ്ബിക റാളിയത്തൻ മർളിയ ഫദ്ഖുലി ഫീ ഇബാദി വദ്ഖുലി ജന്നതി, നിങ്ങൾ സ്വർഗത്തിൽ പ്രവേശിച്ചു കൊള്ളുക എന്ന് അള്ളാഹു ഇഹലോകത്ത് വെച്ച് തന്നെ നമുക്ക് പഠിപ്പിച്ചു തരികയാണ്. വജ്ജഹ്തു വജ്ഹിയ ലില്ലദീ ഫതറസ് സമാവാതി വൽ അർള ഹനീഫൻ മുസ്ലിമൻ വമാ അന മിനൽ മുശ്രിക്കീൻ. ഓരോ നമസ്കാര വേളകളിലും നാം പ്രതിജ്ഞ ചെയ്യുന്നു, ഞാൻ എൻ്റെ മുഖത്തെ അള്ളാഹുവിലേക്ക് തിരിച്ചിരിക്കുന്നു, ഹനീഫൻ മുസ്ലിമൻ, പൂർണ്ണമായി സമ്പൂർണമായി സമർപ്പിച്ചുകൊണ്ട്. ഒരിക്കലും ഞാൻ ബഹുദൈവ വിശ്വാസികളിൽപ്പെട്ടവനല്ല. എൻ്റെ ജീവിതവും മരണവും എൻ്റെ ആരാധനാകർമ്മങ്ങളും ബലികർമ്മവുമെല്ലാം സർവ്വലോകരക്ഷിതാവായ അള്ളാഹുവിനാകുന്നു. ഞാൻ സമ്പൂർണമായ മുസ്ലിമാകുന്നു എന്ന് ഓരോ നമസ്കാര വേളകളിലും വിശ്വാസികളായിട്ടുള്ള ആളുകൾ പറഞ്ഞുകൊണ്ടിരിക്കുന്നു. അതുകൊണ്ട് തന്നെ ആ പ്രവാചകന്റെ മാതൃകയാണ് നമുക്ക് നമ്മുടെ ജീവിതത്തിൽ പകർത്താനുള്ളത്. ലഖദ് കാന ലക്കും ഫീ റസൂലില്ലാഹി ഉസ്വത്തുൻ ഹസന, നിങ്ങൾക്ക് മഹാനായ പ്രവാചകനിൽ ഉത്തമമായ മാതൃകയുണ്ട്. ലിമൻ കാന യർജുല്ലാഹ വൽ യൗമൽ ആഖിർ, നിങ്ങൾ അള്ളാഹുവിനെ കണ്ടുമുട്ടണമെന്ന് നിങ്ങൾക്ക് ആഗ്രഹമുണ്ടെങ്കിൽ, നിങ്ങൾ അന്ത്യദിനത്തിൽ വിശ്വസിക്കുന്നുവെങ്കിൽ, വദക്കറല്ലാഹ കസീറ, ധാരാളമായി എല്ലാ സമയത്തും അള്ളാഹുവിനെ ഓർത്തുകൊണ്ടിരിക്കുന്നവരാണെങ്കിൽ നിങ്ങളുടെ ജീവിതം ക്രമപ്പെടുത്തേണ്ടത് അള്ളാഹുവിൻ്റെ പ്രവാചകന്റെ യഥാർത്ഥ മാർഗനിർദ്ദേശങ്ങളും മാതൃകയും പിൻപറ്റിക്കൊണ്ടാണെന്ന് ഖുർആൻ 33-ാം അധ്യായം 21-ാമത്തെ വചനത്തിൽ ഓരോ വിശ്വാസിയെയും പഠിപ്പിക്കുന്നുണ്ട്.
അമേരിക്കൻ ചരിത്രകാരനായ മൈക്കൽ ഹാർട്ട് the 100 എന്നുള്ള അദ്ദേഹത്തിൻ്റെ വിഖ്യാതമായ ഗ്രന്ഥത്തിൽ ലോകത്ത് കഴിഞ്ഞുപോയിട്ടുള്ള പ്രഗത്ഭരായിട്ടുള്ള വ്യക്തികളെ അദ്ദേഹം പരിചയപ്പെടുത്തുന്നുണ്ട്. ആ ഒരു പരിചയപ്പെടുത്തലിൽ ഒന്നാം സ്ഥാനം ലഭിക്കുന്നത്, അദ്ദേഹം ഒരു ക്രിസ്ത്യാനിയാണ്, എന്നിട്ടും ഒന്നാം സ്ഥാനം ലഭിക്കുന്നത് മഹാനായ പ്രവാചക തിരുമേനിക്കാണ്. അതാണ് അത്ഭുതകരമായിട്ടുള്ള കാര്യം. അതിനദ്ദേഹം കാരണമായി പറയുന്നത് പ്രവാചക തിരുമേനി സല്ലല്ലാഹു അലൈഹി വസല്ലമ മുന്നോട്ട് വെച്ച ആശയങ്ങളും ആദർശങ്ങളും സന്ദേശങ്ങളുമുണ്ട്. ആ സന്ദേശങ്ങളെല്ലാം പ്രായോഗികമായി നടപ്പിലാക്കിയിട്ടുള്ള ലോകത്തെ ഒന്നാമത്തെ വ്യക്തിയാണ് മുഹമ്മദ് നബി സല്ലല്ലാഹു അലൈഹി വസല്ലമ എന്നാണ് അദ്ദേഹം ആ പുസ്തകത്തിലൂടെ ലോകത്തെ പരിചയപ്പെടുത്തുന്നത്. അതുകൊണ്ടാണ് ഒന്നാം സ്ഥാനം അതിന് നൽകിയിട്ടുള്ളത്. അദ്ദേഹം മാത്രമല്ല, ഇംഗ്ലീഷുകാരനായിട്ടുള്ള പ്രൊഫസർ ഹിറ്റിയും ചരിത്രത്തിന്റെ വെള്ളി വെളിച്ചത്തിലാണ് പ്രവാചക തിരുമേനി ജീവിച്ചിട്ടുള്ളത് എന്ന് വിശദീകരിക്കുന്നുണ്ട്. അദ്ദേഹത്തിന്റെ ജീവിതം മാതൃകാപരമായിരുന്നു എന്നാണ് നമ്മളെല്ലാവരും പറഞ്ഞുകൊണ്ടിരിക്കുന്നത്, മനസ്സിലാക്കിക്കൊണ്ടിരിക്കുന്നത്. അത് അദ്ദേഹത്തിന്റെ ചരിത്രവും അദ്ദേഹത്തിന്റെ ജീവിത വീക്ഷണങ്ങളും പരിശോധിച്ചാൽ നമുക്ക് ബോധ്യപ്പെടാവുന്ന കാര്യമാണ്. പ്രവാചകന്റെ വാക്കുകളെ സംബന്ധിച്ചും പ്രവർത്തനങ്ങളെ സംബന്ധിച്ചും ഏകദേശം 5.5 ലക്ഷത്തോളം ഹദീസുകളാണ് നിവേദനം ചെയ്യപ്പെട്ടിട്ടുള്ളത്. പ്രവാചകൻ എങ്ങനെയായിരുന്നു ജീവിച്ചത്, രാവിലെ എങ്ങനെയായിരുന്നു, ഭക്ഷണം കഴിക്കുന്നത് എങ്ങനെയായിരുന്നു, ഇങ്ങനെ അദ്ദേഹത്തിന്റെ ജീവിതത്തിലെ ഓരോ ചലനങ്ങളും ഹൃദിസ്ഥമാക്കുകയും അത് പഠനവിധേയമാക്കുകയും അത് ഗ്രന്ഥങ്ങളായി രചിക്കപ്പെടുകയും ചെയ്തിട്ടുണ്ട്. നിരവധി പണ്ഡിതന്മാർ അതിനു വേണ്ടി നിരന്തരമായിട്ടുള്ള അധ്വാനങ്ങളും പരിശ്രമങ്ങളും നടത്തിയിട്ടുണ്ട്. 5.5 ലക്ഷത്തിലധികം ഹദീസുകളാണ് നിവേദനം ചെയ്യപ്പെട്ടിട്ടുള്ളത്. നിരവധി ഗ്രന്ഥങ്ങളാണ് ഈ രംഗത്ത് ഉണ്ടായിട്ടുള്ളത്. 12,000-ത്തോളം വിഷയങ്ങൾ അതിൽ പ്രതിപാദിക്കപ്പെട്ടിട്ടുണ്ട് ഈ പ്രവാചകന്റെ ഓരോ കാര്യങ്ങളെ സംബന്ധിച്ചും. ആ ഹദീസുകളെല്ലാം നിവേദനം ചെയ്യപ്പെട്ടിട്ടുള്ളത് 27 ലക്ഷം റിപ്പോർട്ടർമാരാണെന്നാണ് പറയപ്പെടുന്നത്. അത്രയധികം ആളുകൾ അവരുടെ പരമ്പരയിലൂടെ നിവേദനം ചെയ്യപ്പെട്ട പ്രവാചക വചനങ്ങളാണ് ഹദീസുകൾ എന്ന് നാം പറയുന്നത്. അതുകൊണ്ട് തന്നെയാണ് ലോക ചരിത്രത്തിൽ പ്രവാചക തിരുമേനിക്ക് ഏറ്റവും ഉയർന്ന സ്ഥാനങ്ങൾ ലഭ്യമായിട്ടുള്ളത്. അതുകൊണ്ടാണ് വിശ്വാസികൾ പറയുന്നത്, ആ പ്രവാചകന്റെ മാതൃക ചാണിന് ചാണായും മുഴത്തിന് മുഴമായും പിൻപറ്റി മുന്നോട്ട് പോകുക എന്നതാണ് ഇന്ന് ലോകത്തുള്ള എല്ലാ വിശ്വാസികൾക്കും നിർവഹിക്കാനുള്ള ബാധ്യതയും കടമയും എന്ന് പറയുന്നത്. 23 വർഷക്കാലം കൊണ്ട് ലോക ചരിത്രത്തിൽ അദ്ദേഹം നടത്തിയ പോരാട്ടങ്ങളും യുദ്ധങ്ങളും എല്ലാം പരിശോധിച്ചാൽ ഏകദേശം ആകെ മരണപ്പെട്ടിട്ടുള്ളത് 1018 ആളുകളാണ്.
ഒരുപാട് യുദ്ധങ്ങൾ നടത്തിയിട്ടുണ്ട് എന്ന് പറയുന്നു. ആ യുദ്ധങ്ങളിലെല്ലാം ആകെ മരണപ്പെട്ടിട്ടുള്ളത് ചരിത്രം വിശദീകരിക്കുന്ന ഏകദേശം 1018 ആളുകൾ മാത്രമാണ്. ആയിരത്തിന്റെ പുറത്തെ ആളുകൾ മാത്രമേ ജീവഹാനി സംഭവിച്ചിട്ടുള്ളൂ. പക്ഷെ നമ്മൾ ലോകത്ത് ഇന്നിപ്പോ പ്രവാചകനെ എതിർക്കുകയും പ്രവാചകനെ പരിഹസിക്കുകയും പുച്ഛത്തോടെ കാണുകയും ചെയ്യുന്ന സമകാലിക സമൂഹത്തിൽ നമ്മൾ ആലോചിച്ച് നോക്കുകയാണെങ്കിൽ ഫ്രഞ്ച് വിപ്ലവത്തെപ്പറ്റി നമുക്ക് അറിയാം. 66 ലക്ഷം ആളുകളാണ് അതിൽ മരണപ്പെട്ടിട്ടുള്ളത് ഫ്രഞ്ച് വിപ്ലവത്തിൽ. റഷ്യൻ വിപ്ലവത്തിലാകട്ടെ 1 കോടിയിലധികം ആളുകളാണ് മരണപ്പെട്ടിട്ടുള്ളത്. അതേ രൂപത്തിൽ ഒന്നാം ലോക മഹായുദ്ധത്തിൽ 73 ലക്ഷം ആളുകളാണ് മരണപ്പെട്ടിട്ടുള്ളത്. രണ്ടാം ലോക മഹായുദ്ധത്തിൽ 106 ലക്ഷം ആളുകളാണ് മരണപ്പെട്ടിട്ടുള്ളത്. ഇന്നിപ്പോൾ നമുക്കറിയാം, ഇന്നും ജനാധിപത്യത്തെ സംബന്ധിച്ചും മനുഷ്യാവകാശങ്ങളെ സംബന്ധിച്ചുമെല്ലാം സംസാരിച്ചു കൊണ്ടിരിക്കുന്ന ആളുകൾ ലോകത്തിന്റെ വിവിധ കോണുകളിൽ ഓരോ ദിവസവും നിത്യേന അനാഥകളായ സ്ത്രീകളെയും നിരപരാധികളായ കുഞ്ഞുങ്ങളെയും നിത്യവും കൊന്നൊടുക്കിക്കൊണ്ടിരിക്കുന്ന അതിൻ്റെ കണക്കുകളാണ് സോഷ്യൽ മീഡിയകളിൽ നാം വായിക്കുകയും കേൾക്കുകയും കാണുകയും ഒക്കെ ചെയ്യുന്നത്. അതുകൊണ്ട് തന്നെ ഇസ്ലാം എന്ന് പറയുന്ന മതം സമാധാനത്തിനാണ് മുൻഗണന നൽകിയിട്ടുള്ളത് എന്ന് നമുക്ക് മനസ്സിലാക്കാൻ സാധിക്കും. പ്രവാചകന്റെ അനുയായികളുമായിട്ടുള്ള പ്രവാചകന്റെ ബന്ധവും പ്രവാചകന്റെ പെരുമാറ്റവും എങ്ങനെയായിരുന്നു എന്ന് ഖുർആൻ വിശദീകരിക്കുന്നുണ്ട്. ഫബിമാ റഹ്മത്തിൻ മിനല്ലാഹ് ലിൻത ലഹും വലൗ കുൻത ഫല്ലൻ ഗലീദൽ ഖൽബ് ലംഫല്ലു മിൻ ഹൗലിക് ഫഅഫു അൻഹും വസ്തഗ്ഫിർ ലഹും വശാവിർഹും ഫിൽ അംരി ഫഇദാ അസംത ഫതവക്കൽ അലല്ലാഹ് ഇന്നല്ലാഹ യുഹിബ്ബുൽ മുതവക്കിലീൻ. മൂന്നാം അധ്യായം 159-ാമത്തെ വചനം പ്രവാചകന്റെ പെരുമാറ്റ രീതിയെ സംബന്ധിച്ചാണ്. നീ എങ്ങനെയെങ്കിലും ആളുകളോടൊക്കെ ഒരു കടുത്ത രൂപത്തിൽ ഒരു പരുഷ സ്വഭാവം, ഒരു കഠിനമായ ഹൃദയമാണ് നിനക്കുണ്ടായിരുന്നതെങ്കിൽ ആളുകളെല്ലാം നിന്റെ ചുറ്റുഭാഗത്തു നിന്നും അകന്നു പോകുമായിരുന്നു. ആരും പ്രവാചകന്റെ സന്നിധിയിൽ നിന്ന് അകന്നു പോയിട്ടില്ല. പ്രവാചകനിലേക്ക് അടുക്കുകയും കാന്തം എങ്ങനെയാണോ ആകർഷിച്ചത് അതേ രൂപത്തിൽ പ്രവാചകനിലേക്ക് ആളുകൾ ആകർഷിച്ച അനുഭവങ്ങളാണ് പ്രവാചകന്റെ കാലഘട്ടത്തിലെല്ലാം നമ്മൾ കാണുകയും കേൾക്കുകയും ചെയ്യുന്നത്. അങ്ങനെയാണെങ്കിൽ നിന്റെ അടുത്ത് നിന്ന ആളുകൾ ആരും ഉണ്ടാകുമായിരുന്നില്ല. അതുകൊണ്ട് നീ ചെയ്യേണ്ട ഒരു കാര്യം, അല്ലെങ്കിൽ ഇന്ന് ജീവിച്ചിരിക്കുന്ന മുസ്ലിം സമുദായം, നേതാക്കന്മാരാകട്ടെ, പണ്ഡിതന്മാരാകട്ടെ, ഇസ്ലാമിക സംഘടനകൾക്ക് നേതൃത്വം നൽകുന്നവരാകട്ടെ, അവരൊക്കെ ചെയ്യേണ്ടത് ഫഅഫു അൻഹും, ആളുകളോടൊക്കെ ഒരു വിട്ടുവീഴ്ച കാണിക്കുക എന്നതാണ്. അതാണ് പ്രവാചക തിരുമേനിയുടെ ഒന്നാമത്തെ മാതൃക എന്ന് പറയുന്നത്. വസ്തഗ്ഫിർ ലഹും, അവർക്കൊക്കെ വേണ്ടി നീ പാപമോചനത്തിന് വേണ്ടി പ്രാർത്ഥിക്കുകയും ചെയ്യണം. ഏതെങ്കിലും ആളുകൾ മരണപ്പെടുമ്പോൾ നടത്തുന്ന പ്രാർത്ഥന മാത്രമല്ല, അവർ ജീവിച്ചിരിക്കുന്ന സന്ദർഭങ്ങളിൽ, പ്രത്യേകിച്ചും നമ്മുടെ മാതാപിതാക്കൾ ജീവിച്ചിരിക്കുമ്പോൾ മാതാപിതാക്കൾക്ക് വേണ്ടി നാം പ്രാർത്ഥിക്കണം. നമ്മുടെ കുഞ്ഞുങ്ങൾ, കുട്ടികൾ ജീവിച്ചിരിക്കുമ്പോൾ നമ്മുടെ സഹോദരന്മാർ, നമ്മുടെ സുഹൃത്തുക്കൾ, അയൽവാസികൾ, ബന്ധുക്കൾ, അവർക്ക് വേണ്ടിയെല്ലാം മരണപ്പെടുമ്പോൾ മാത്രമല്ല, ജീവിച്ചിരിക്കുമ്പോഴും അവർക്ക് വേണ്ടി പ്രാർത്ഥിക്കുകയും അവരെ താലോലിക്കുകയും അവരെ ഇഷ്ടപ്പെടുകയും ചെയ്യുന്ന ഏറ്റവും മാതൃകാധന്യമായ ജീവിതമാണ് ലോകത്തിന്റെ മുമ്പിൽ മഹാനായ ഇസ്ലാമിന്റെ പ്രവാചകൻ നമുക്ക് കാണിച്ചു തന്നിട്ടുള്ളത്. അവരോടൊക്കെ ആ രൂപത്തിൽ പെരുമാറണമെന്നാണ് പ്രവാചകൻ പഠിപ്പിച്ചിട്ടുള്ളത്. അവരുടെ പാപങ്ങളും തന്റെ പാപങ്ങളുമെല്ലാം പൊറുക്കപ്പെടുന്നതിന് വേണ്ടി അള്ളാഹുവേ, എൻ്റെ മാതാപിതാക്കൾക്ക് നീ പുറത്തു കൊടുക്കണമേ എന്ന് പ്രാർത്ഥിക്കുന്ന, എൻ്റെ കുഞ്ഞുങ്ങൾക്കും കുട്ടികൾക്കും നീ പുറത്തു കൊടുക്കണമേ എന്ന് പ്രാർത്ഥിക്കുന്ന, എൻ്റെ ഭാര്യയ്ക്ക് പുറത്തു കൊടുക്കണമേ എന്ന് പ്രാർത്ഥിക്കുന്ന ഭർത്താവും എൻ്റെ ഭർത്താവിന് പുറത്തു കൊടുക്കണമേ എന്ന് പ്രാർത്ഥിക്കുന്ന ഭാര്യയുമാണ് മുസ്ലിം സമുദായത്തിൽ ആവശ്യമായിട്ടുള്ളത്. എല്ലാം തകർത്തെറിയുകയും എല്ലാ ബന്ധങ്ങളും വിച്ഛേദിക്കപ്പെടുകയും ചെയ്യുന്ന സമകാലിക സാഹചര്യത്തിൽ ഇസ്ലാമിന്റെ ബന്ധങ്ങളെ സംബന്ധിച്ചും ഇസ്ലാം ഉയർത്തിപ്പിടിക്കുന്ന മാതൃകാപരമായിട്ടുള്ള പെരുമാറ്റ രീതികളെ സംബന്ധിച്ചും നമ്മുടെ കുട്ടികളെയും ചെറുപ്പക്കാരെയും വളരെ ശക്തമായി ബോധ്യപ്പെടുത്തേണ്ട നിർണായകമായ കാലഘട്ടങ്ങളിലൂടെയാണ്, മുഹൂർത്തങ്ങളിലൂടെയാണ് മുസ്ലിം സമുദായം കടന്നു പോകുന്നത് എന്ന് നമ്മളെല്ലാവരും മനസ്സിലാക്കണം. പിന്നീട് അള്ളാഹുവിന്റെ പ്രവാചകൻ വിശുദ്ധ ഖുർആനിലൂടെ നമ്മളെ പഠിപ്പിക്കുന്നത് വശാവിർഹും ഫിൽ അംരി, ഓരോ പ്രശ്നങ്ങളുണ്ടാകും, ആ പ്രശ്നങ്ങളിലെല്ലാം മുശാവറ നടത്തിയാണ് മുന്നോട്ട് പോകേണ്ടത്. നമ്മുടെ വീടുകളിൽ മുശാവറ ആവശ്യമാണ്. ആളുകളോടൊക്കെ സംസാരിച്ച് ഒരു കാര്യങ്ങളുണ്ടാകുമ്പോൾ എല്ലാവരോടും കൂടിയാലോചനകൾ നടത്തുവാൻ നമുക്ക് സാധിക്കണം. അതേ രൂപത്തിൽ നമ്മുടെ പള്ളി, മദ്രസ കാര്യങ്ങളൊക്കെ എല്ലാവരുമായും ബന്ധപ്പെട്ട് അതിൽ പാവപ്പെട്ടവരോ പണക്കാരനോ ഇന്ന കുടുംബക്കാരനോ ഇന്ന കുടുംബക്കാരിയോ എന്നുള്ള വ്യത്യാസമില്ലാതെ എല്ലാവരുമായും കൂടിയാലോചനകൾ നടത്തി മുശാവറകൾ നടത്തി ഏറ്റവും പെർഫെക്റ്റായ രൂപത്തിൽ, ഏറ്റവും മേന്മ നിറഞ്ഞ രൂപത്തിൽ, ഏറ്റവും നന്മ നിറഞ്ഞ രൂപത്തിൽ നമ്മുടെ എല്ലാ പ്രവർത്തനങ്ങളെയും മുന്നോട്ട് കൊണ്ടുപോകുവാനുള്ള ആഹ്വാനമാണ്, അതിനുള്ള നിർദ്ദേശങ്ങളാണ് ഇസ്ലാം അതിൻ്റെ അനുയായികളോട് പറയുന്നത്. നിർഭാഗ്യവശാൽ അനുയായികൾ അതിൽ നിന്ന് അകന്നു പോവുകയും തോന്നിയ രൂപത്തിൽ സ്വജനപക്ഷപാതവും അതേ രൂപത്തിൽ ഏകാധിപത്യവും മുഖമുദ്രയാക്കി ജീവിക്കുകയും ചെയ്യുന്ന കാലഘട്ടത്തിൽ ഇസ്ലാമിന്റെ ഇത്തരം മുശാവറകളെ സംബന്ധിച്ചും കൂടിയാലോചനകളെ സംബന്ധിച്ചും കൂടുതൽ പഠിക്കുകയും മനസ്സിലാക്കുകയും നമ്മുടെ ജീവിതത്തിൽ പ്രായോഗികമാക്കുകയും ചെയ്യുന്ന ഒരു സന്ദർഭമുണ്ടാവുകയാണെങ്കിൽ എല്ലാ മഹല്ലുകളിലും എല്ലാ പ്രദേശങ്ങളിലും എല്ലാ സംഘടനകളിലും ഇസ്ലാമിന്റെ ഉയർച്ചയും ഇസ്ലാമിന്റെ പുരോഗതിയും ഉണ്ടാകുമെന്ന് വിശുദ്ധ ഖുർആൻ 3-ാം അധ്യായം 159-ാമത്തെ വചനത്തിൽ ഓരോ വിശ്വാസിയെയും പഠിപ്പിക്കുകയാണ്. ഫഇദാ അസംത ഫതവക്കൽ അലല്ലാഹ്. ഒരു കാര്യം തീരുമാനിച്ചാൽ പിന്നെ ആ കാര്യങ്ങളിൽ പിറകോട്ട് പോകുന്ന പ്രശ്നമില്ല. പള്ളിക്ക് ഇന്ന പുരോഗതി ഉണ്ടാക്കണമെന്ന് തീരുമാനിച്ചാൽ, നമ്മുടെ മദ്രസയ്ക്ക് ഇന്ന നേട്ടമുണ്ടാക്കണമെന്ന് തീരുമാനിച്ചാൽ, ആ കാര്യങ്ങൾ ഖണ്ഡിതമായി തീരുമാനിച്ചാൽ ആ തീരുമാനങ്ങളുടെ അടിസ്ഥാനത്തിൽ മുന്നോട്ട് പോവുകയും അതിനാവശ്യമായിട്ടുള്ള എല്ലാ പ്രവർത്തനങ്ങളിലും എല്ലാവരും സഹകരിക്കുകയും ചെയ്യുന്ന രീതി ഉണ്ടാവുകയാണെങ്കിൽ അള്ളാഹു പറയുന്നു, അങ്ങനെയുള്ള അള്ളാഹുവിൽ ഭാരമേൽപ്പിച്ച് മുന്നോട്ട് പോകുന്നവരെ യുഹിബ്ബുൽ മുതവക്കിലീൻ, അള്ളാഹു അങ്ങനെയുള്ള ഭാരമേൽപ്പിക്കുന്നവരെ ഇഷ്ടപ്പെടുകയും ചെയ്യുന്നു എന്ന് വിശുദ്ധ ഖുർആൻ ഓരോ വിശ്വാസികളെയും പഠിപ്പിക്കുകയാണ്. അതുകൊണ്ട് തന്നെ ഇസ്ലാം എന്ന് പറയുന്ന മതത്തിന്റെ പ്രത്യേകത, അതിൽ പിന്നെ അള്ളാഹുവിന്റെ പ്രവാചകൻ പറഞ്ഞ ഈ കാര്യങ്ങൾക്ക് പിന്നീട് ഒരു മാറ്റങ്ങൾ ആവശ്യമില്ല, പിന്നെ പുതിയ കർമ്മങ്ങൾ ആവശ്യമില്ല എന്നതാണ് അള്ളാഹുവിന്റെ പ്രവാചകൻ നമ്മളെ പഠിപ്പിക്കുന്ന. അയ്യുഹന്നാസ് ഇന്നഹു ലൈസ മിൻ ശൈഇൻ യുഖർരിബുക്കും മിനൽ ജന്ന വയുബീദുക്കും മിനൻ നാർ. ഒരു കാര്യവും അള്ളാഹുവിന്റെ പ്രവാചകൻ വിട്ടുപോയിട്ടില്ല എന്നാണ്. നിങ്ങളെ സ്വർഗത്തിലേക്ക് അടുപ്പിക്കുന്ന ഏതെങ്കിലും ഒരു കാര്യം അത് പ്രവാചകൻ വിട്ടുപോയിട്ടില്ല. നിങ്ങൾ നരകത്തിൽ നിന്ന് അകറ്റുന്ന ഒരു കാര്യവും പ്രവാചകൻ വിട്ടുപോയിട്ട് അതെല്ലാം പറഞ്ഞു തന്നിട്ടുണ്ട് എന്നാണ്. ആ കാര്യങ്ങളെല്ലാം കൽപ്പനാരൂപത്തിൽ നമ്മളെ ബോധ്യപ്പെടുത്തിയിട്ടുണ്ട്. ഇല്ലാ ഖദ് അമർത്തുക്കും ബിഹി, അതേ രൂപത്തിൽ വലൈസ ശൈഉൻ യുഖർരിബുക്കും മിനൻ നാർ, നരകത്തിൽ നിന്ന് നിങ്ങളെ നരകത്തിലേക്ക് നിങ്ങളെ അടുപ്പിക്കുന്ന ഏതെങ്കിലും കാര്യമുണ്ടെങ്കിൽ അത് പറയാതെ പോയിട്ടില്ല. വയുബൈദുക്കും മിനൽ ജന്ന, നിങ്ങൾ സ്വർഗത്തിൽ നിന്ന് അകന്നു പോകുന്ന ഏതെങ്കിലും കാര്യങ്ങൾ അതും പ്രവാചകൻ പറയാതെ പോയിട്ട് ഇല്ലാ ഖദ് നഹൈതുക്കും, അതൊക്കെ വിരോധിച്ചിട്ടുണ്ട്. അപ്പോൾ വിരോധിച്ച കാര്യങ്ങൾ ചെയ്യാതിരിക്കുകയും കൽപ്പിക്കപ്പെട്ട കാര്യങ്ങൾ പൂർണ്ണമായി നിർവഹിക്കുകയും ചെയ്യുന്ന സംവിധാനമാണ് മതമെന്ന് പറയുന്നത്, ഇസ്ലാം എന്ന് പറയുന്നത്. അതുകൊണ്ട് തന്നെ ആ രൂപത്തിൽ മുന്നോട്ട് പോകുന്ന ഒരു സമൂഹത്തെയാണ് ഇസ്ലാം കൈകാര്യം ചെയ്യുന്നത്. ഇസ്ലാം മുന്നോട്ട് പോകണമെന്ന് പറയുന്നത് ആ രൂപത്തിലുള്ള ജീവിത രീതിയാണ് നമ്മളിൽ ഉണ്ടാകണമെന്ന് പറയുന്നത്. പ്രവാചക തിരുമേനി സ്വല്ലല്ലാഹു അലൈഹി വസല്ലം ഒരിക്കൽ ഇബ്നു മസ്ഊദ് റളിയല്ലാഹു അൻഹു നിവേദനം ചെയ്യുന്ന വചനത്തിൽ കാണാം, ഒരു വര വരച്ചു, എന്നിട്ട് പറഞ്ഞു ഹാദാ സബീൽ, ഇതാണ് അള്ളാഹുവിന്റെ മാർഗം. പിന്നെ കുറഞ്ഞ സമയത്ത് ഇടതുഭാഗത്തും വലത് കുറേ വരകൾ വരച്ചു. ഹാദിഹി സുബുലിൻ, ഇത് വ്യത്യസ്തമായിട്ടുള്ള വഴികളാണെന്ന് പ്രവാചകൻ പറയുന്നു. എന്നിട്ട് അള്ളാഹുവിന്റെ പ്രവാചകൻ വിശുദ്ധ ഖുർആനിലെ സൂക്തം ഹാദാ സിറാത്തി മുസ്തഖീമ, ഇതാണ് എൻ്റെ ഏറ്റവും സിറാത്തുൽ മുസ്തഖീമായിട്ടുള്ള വഴി, ഇതാണ്. ഫത്തബിയൂഹു, ആ മാർഗത്തെയാണ് നിങ്ങൾ പിൻപറ്റേണ്ടത്. വലാ തത്തബിയു സുബുൽ, ഒരുപാട് വഴികളുണ്ട്, ഒരുപാട് മാർഗങ്ങളുണ്ട്, അതിനെയൊന്നും നിങ്ങൾ പിൻപറ്റേണ്ടതില്ല. മുസ്ലിം സമുദായത്തിൽ അങ്ങനെയുള്ള ഒരുപാട് ഭിന്നാഭിപ്രായങ്ങൾ നമുക്ക് കാണാൻ സാധിക്കും. പക്ഷെ അവയൊക്കെ പ്രവാചകന്റെ ആശയത്തിലേക്കും ഖുർആനിന്റെ അടിസ്ഥാന തത്വങ്ങളിലേക്കും മടക്കിക്കൊണ്ടുവന്ന് ആ വ്യത്യസ്തമായിട്ടുള്ള വഴികളിൽ നിന്ന് യഥാർത്ഥ വഴിയെ കണ്ടെത്തുവാനുള്ള ബുദ്ധിശക്തി അള്ളാഹു നമുക്ക് നൽകിയിട്ടുണ്ട്. അങ്ങനെയാവുമ്പോൾ നിങ്ങൾ അള്ളാഹുവിന്റെ മാർഗത്തിൽ നിന്ന് തെറ്റിപ്പോകുമെന്ന് പ്രവാചകൻ നമ്മളെ പഠിപ്പിക്കുന്നുണ്ട്. അതുകൊണ്ട് നമ്മുടെ എല്ലാവരുടെയും ബാധ്യത എന്ന് പറയുന്നത് മാമിൻ നബിയ്യിൻ ബഅസഹുല്ലാഹു ഫി ഉമ്മ ഖബ്ലി ഇല്ലാ കാന ലഹു മിൻ ഉമ്മത്തിഹി ഹവാരിയുൻ. എല്ലാ വിഭാഗം ആളുകൾക്കും എല്ലാ പ്രവാചകന്മാരുടെ ആളുകൾക്കും സഹായികളുണ്ടായിരുന്നു എന്നതാണ്. അവരെ സഹായിക്കുന്ന കുറച്ച് ആൾക്കാരുണ്ടാവും, വളരെ അങ്കുലി പരിമിതരായ ആളുകളുണ്ടാവും, അല്ലെങ്കിൽ അധികം ആളുകളുണ്ടാവും, വസ്ഹാബ് നല്ല സഹാബിമാരുണ്ടാവും. യഅഖുദൂന ബിസുന്നത്തിഹി, ആ പ്രവാചകന്റെ സുന്നത്തുകൾ അവർ സ്വീകരിക്കും. അങ്ങനെയുള്ള ഒരു സമൂഹം ഉണ്ടാവും ഏത് പ്രവാചകനും. വയക്തദൂന ബിഅംരിഹി, പ്രവാചകന്റെ കൽപ്പനകളൊക്കെ പിൻപറ്റുന്ന ശിരസാ വഹിക്കുന്ന ആളുകളുണ്ടാവും. എന്നാൽ സുമ്മ ഇന്നഹാ തഖ്ലിഫു ബഅദിഹിം ഖുലൂഫുൻ, അവർക്ക് ശേഷം ഒരു തലമുറകൾ ഉദയം ചെയ്യും, ചില വിഭാഗങ്ങൾ ഉണ്ടായിത്തീരും. യഖൂലൂന മാ ലാ യഫ്അലൂൻ, അവർ ചെയ്യാത്ത കാര്യങ്ങളൊക്കെ പറഞ്ഞുകൊണ്ടിരിക്കും. വയഫ്അലൂന മാ ലാ യുഅ്മറൂൻ, കൽപ്പിക്കപ്പെടാത്ത കാര്യങ്ങളാണ് അവർ ചെയ്തുകൊണ്ടിരിക്കുന്നത്. മുസ്ലിം സമുദായത്തിൽ നമുക്കിത് കാണാൻ സാധിക്കും. ഫമൻ ജാഹദഹും ബിയദിഹി ഫഹുവ മുഅ്മിൻ, ആരെങ്കിലും തന്റെ കൈകൊണ്ട് അതിനെതിരിൽ ശബ്ദിക്കുകയാണെങ്കിൽ അവൻ വിശ്വാസിയാണ്. വമൻ ജാഹദഹും ബിലിസാനിഹി ഫഹുവ മുഅ്മിൻ, ആരെങ്കിലും ആ ബിദ്അത്തുകൾക്കെതിരിൽ അന്ധവിശ്വാസങ്ങൾക്കെതിരിൽ തന്റെ നാവ് ഉപയോഗപ്പെടുത്തുകയാണെങ്കിൽ അവനും വിശ്വാസിയാണ്. വമൻ ജാഹദഹും ബിഖൽബിഹി ഫഹുവ മുഅ്മിൻ, അതിനൊന്നും കഴിയില്ലെങ്കിൽ ഒരു വെറുപ്പെങ്കിലും അവരോടുള്ളവനാണെങ്കിൽ, ഹൃദയത്തിൽ ഒരു വെറുപ്പുള്ള ആളുകളാണെങ്കിൽ അവനും മുഅ്മിനാണ്. വലൈസ വറാഅ ദാലിക മിനൽ ഈമാനി ഹബ്ബത്തു ഖർദൽ, ഇതിനപ്പുറം ഒരു ഈമാനിന്റെ കണികയുമില്ല എന്ന് പ്രവാചക തിരുമേനി സല്ലല്ലാഹു അലൈഹി വസല്ലമ നമ്മളെ പഠിപ്പിക്കുകയാണ്. അതുകൊണ്ട് ഇങ്ങനെയുള്ള കാര്യങ്ങളിൽ ശ്രദ്ധിച്ചുകൊണ്ട് മതത്തിന്റെ പേരിൽ പുതുതായി ഉണ്ടാക്കിയിട്ടുള്ള ആചാരങ്ങളെയും സമ്പ്രദായങ്ങളെയും പിഴുതെറിയുന്നതിന് വേണ്ടിയുള്ള പോരാട്ടങ്ങൾക്ക് ശക്തി പകർന്നുകൊണ്ട് മുന്നോട്ട് പോകുന്ന യഥാർത്ഥ വിശ്വാസികളിൽ അല്ലാഹു സുബ്ഹാനഹു വ തആല നമ്മളെല്ലാവരെയും ഉൾപ്പെടുത്തി അനുഗ്രഹിക്കുമാറാകട്ടെ. അല്ലദീ ലം യലിദ് വലം യൂലദ് വസ്സലാത്തു വസ്സലാമു മൻ ലാ നബിയ്യ ബഅദ ഇത്തഖുല്ലാഹ സാനിയൻ ഇത്തഖുല്ലാഹ. സഹോദരന്മാരെ, ഒന്നുകൂടി അള്ളാഹുവിനെ സൂക്ഷിക്കണമെന്ന് ഉണർത്തുകയാണ്. ലോകത്തിന്റെ അവസാന കാലത്ത് സംഭവിക്കുന്ന കാര്യങ്ങൾ പ്രവാചക തിരുമേനി സല്ലല്ലാഹു അലൈഹി വസല്ലം നമുക്ക് പഠിപ്പിച്ചു തന്നിട്ടുണ്ട്. സയകൂനു ഫീ ആഖിരി ഉമ്മത്തി ഉനാസ്, ഈ സമുദായത്തിന്റെ അവസാന കാലം ഉണ്ടാവും, കുറേ ജനങ്ങളുണ്ടാവും. യുഹദ്ദിസൂനക്കും മാലം തസ്മഉ അൻതും വലാ ആബാഉക്കും, നിങ്ങളുടെ പിതാക്കളോ നിങ്ങളോ ഒന്നും കേൾക്കാത്ത കാര്യങ്ങൾ അവരിങ്ങനെ പറഞ്ഞുകൊണ്ടിരിക്കും. ഫഇയ്യാക്കും വഇയ്യാഹും, നിങ്ങൾ അവരെയൊക്കെ നന്നായിട്ട് സൂക്ഷിക്കണം, നിങ്ങളും സ്വയം സൂക്ഷ്മതയ്ക്ക് വിധേയമാകണം. അതൊക്കെ ഒന്നും കേട്ടില്ല എന്നോ കണ്ടില്ല എന്നോ നടിക്കല്ല, അതൊക്കെ ശ്രദ്ധിച്ച് കേട്ട് മനസ്സിലാക്കി ജീവിതത്തിൽ സൂക്ഷ്മത പാലിക്കുവാൻ നിങ്ങൾക്ക് സാധിക്കണം. അവരെ അങ്ങേയറ്റം ശ്രദ്ധിക്കണം. മുസ്ലിം നിവേദനം ചെയ്ത വചനമാണ്. ഖുൽ ഹൽ നുനബ്ബിയുക്കും ബിൽ അഖ്സരീന അഅ്മാല, ഒരുപാട് പ്രവർത്തനങ്ങൾ നടത്തിയ ആളുകളെ, അതൊക്കെ പിന്നെ അവസാനം നഷ്ടത്തിലേക്ക് എത്തിപ്പെടുന്ന ആളുകളെ പറ്റി ഞാൻ നിങ്ങൾക്ക് അറിയിച്ചു തരട്ടെ എന്ന് അള്ളാഹു ചോദിക്കുന്നുണ്ട്. അല്ലദീന ലല്ല സഈഹും ഫിൽ ഹയാത്തി ദുനിയ, ഐഹിക ജീവിതത്തിലെ ഒരുപാട് ബുദ്ധിമുട്ടുകൾ അവർ സഹിക്കുന്നുണ്ട്, പ്രയത്നങ്ങൾ, പക്ഷേ അതൊക്കെ പിഴച്ചു പോയി എന്നാണ്. അങ്ങനെയുള്ള ആൾക്കാരെ പറ്റി ഞാൻ നിങ്ങൾക്ക് അറിയിച്ചു തരട്ടെ. അന്നഹും യുഹ്സിനൂന വഹും യഹ്സബ്, അവർ വിചാരിക്കുന്നത് ഈ കാര്യങ്ങളൊക്കെ നല്ല കാര്യങ്ങളാണെന്നാണ്, പ്രവാചകന്റെ പേരിൽ നടത്തുന്ന കാര്യങ്ങൾ അല്ലാത്ത കാര്യങ്ങളൊക്കെ. പക്ഷെ അതൊക്കെ അവർക്ക് അവസാനം നഷ്ടക്കാരിൽ അവർ പെട്ടുപോകുമെന്ന് വിശുദ്ധ ഖുർആൻ സൂറ കഹ്ഫിലെ 103, 104 വചനങ്ങളിൽ നമ്മളെ പഠിപ്പിക്കുന്നുണ്ട്. മൻ അഹ്ദസ ഫീ അംരിനാ ഹാദാ മാ ലൈസ ഫീഹി ഫഹുവ റദ്ദുൻ, ഈ മതപരമായിട്ടുള്ള കാര്യങ്ങളിൽ പുതുതായി എന്തെങ്കിലും കൊണ്ടുവന്നാൽ അത് നിങ്ങൾ തള്ളപ്പെടേണ്ടതാണ്, അതിനൊഴിവാക്കപ്പെടേണ്ടതാണ് എന്ന് പ്രവാചക തിരുമേനി സല്ലല്ലാഹു അലൈഹി വസല്ലമ പറഞ്ഞതായി ബുഖാരി നിവേദനം ചെയ്ത പ്രവാചക വചനത്തിലൂടെ നമുക്ക് മനസ്സിലാക്കാൻ സാധിക്കും. ഈ വിശുദ്ധ ഖുർആനിനെ സംബന്ധിച്ചുള്ള പഠനം, പ്രവാചകന്റെ ഹദീസുകളെ സംബന്ധിച്ചുള്ള പഠനം, അങ്ങനെയുള്ള അറിവുകളെ നമ്മുടെ സമൂഹത്തിൽ നമ്മുടെ കുട്ടികൾക്ക് നമുക്കെല്ലാം ഉണ്ടാക്കുക എന്നതാണ് ഏറ്റവും പ്രധാനപ്പെട്ട കാര്യം.
അതേ അല്ലെങ്കിൽ ഇപ്പോൾ നമസ്കാരത്തിന് ശേഷമുള്ള കൂട്ടുപ്രാർത്ഥന കാണാം ചില പള്ളികളിൽ. ഇപ്പോൾ മക്കയിലും മദീനയിലും അതില്ലല്ലോ, ഹജ്ജിന് പോയ ആളുകൾക്കറിയാം. അപ്പം അങ്ങനെയുള്ള കാര്യങ്ങൾ അതൊക്കെ എങ്ങനെയാണ് അതിൻ്റെ യഥാർത്ഥ രൂപമെന്ന് നമ്മൾ പഠിക്കണം. ഇപ്പോൾ പ്രവാചകൻ്റെ റബീഉൽ അവ്വൽ വന്നാൽ ആഘോഷങ്ങൾ നമുക്കറിയാം, എങ്ങനെയൊക്കെയുള്ള മോശമായ രൂപത്തിലാണ് കാര്യങ്ങൾ നടന്നു പോകുന്നത്. അതേ രൂപത്തിൽ സുബഹി നമസ്കാരത്തിലുള്ള കുനൂത്ത്, ഇങ്ങനെയുള്ള കാര്യങ്ങളൊക്കെ. പിന്നെ ആരെങ്കിലും മരണപ്പെട്ടാൽ അവിടെ തൽക്കീൻ ഓതുന്നു. പിന്നെ അടിയന്തരങ്ങളാണ്, ഭക്ഷണമാണ്. ഇങ്ങനെയുള്ള ഭക്ഷണങ്ങൾ ഉണ്ടാക്കി കൊടുക്കാൻ പാടുണ്ടോ? അങ്ങനെയുള്ള ഒരുപാട് കാര്യങ്ങളുണ്ട്. ഇപ്പോൾ മാത്രമല്ല, പുതിയ കാലത്ത് മുദബ്ബിറുൽ ആലം, ലോകത്തെ മുഴുവനും നിയന്ത്രിക്കുന്നത് അള്ളാഹുവാണ്. പക്ഷേ മരണപ്പെട്ടു പോയിട്ടുള്ള ചില പ്രത്യേക കേന്ദ്രങ്ങളിലുള്ള വ്യക്തികളാണ് ലോകത്തെ നിയന്ത്രിക്കുന്നത് എന്ന് പറയുന്ന പണ്ഡിതന്മാർ നമ്മുടെ സമൂഹത്തിൽ വർദ്ധിച്ചു വരികയാണ്. മാത്രമല്ല, ഇപ്പോൾ നമ്മുടെ തൊട്ടടുത്തുള്ളൊരു സ്ഥലത്ത് ഒരു പള്ളിയുണ്ട്. ആ പള്ളിയൊക്കെ മദീനയിലെ പള്ളിയാണ്. മദീനയിലെ പള്ളിക്ക് എന്ത് പ്രത്യേകത, അതേ പ്രത്യേകത നമ്മുടെ നാട്ടിലുള്ള പള്ളിക്കുമുണ്ട് എന്ന് പറയുന്ന പണ്ഡിത വേഷധാരികളാണ് നമ്മളെയൊക്കെ നയിച്ചു കൊണ്ടിരിക്കുന്നത്. അപ്പൊ ഇതിനെപ്പറ്റിയൊക്കെ ശരിക്കുള്ള ബോധവൽക്കരണം നമ്മുടെ കുട്ടികൾക്ക് ലഭിക്കണം, നമുക്ക് ലഭിക്കണം, നമ്മുടെ മഹല്ലുകളിലെ എല്ലാ വ്യക്തികൾക്കും ലഭിക്കണം. അതിൽ നിന്ന് അവരെ മോചിപ്പിക്കുവാൻ നമുക്ക് സാധിക്കണം. അവസാനത്ത് പ്രവാചകന്റെ കൈകളിൽ നിന്ന് ഹൗദുൽ കൗസർ ലഭിക്കുന്നതിനെ സംബന്ധിച്ചുള്ള പരാമർശമുണ്ട്. അപ്പോൾ പ്രവാചകൻ പറയുന്നുണ്ട്, അരിഫുഹും വയരിഫൂനി, അവരെ ഞാൻ അറിയല്ലോ, അവരെന്നെയും അറിയും. സുമ്മ യുഹാലു ബൈനി വബൈനഹും, പിന്നെ പെട്ടെന്നാണ് അവർക്കിടയിലും എൻ്റെ ഇടയിലും ഒരു മറ വരുന്നത്. ഇന്നഹും മിന്നി, അപ്പൊ പ്രവാചകൻ പറയുന്നുണ്ട് അവരൊക്കെ എന്നിൽപ്പെട്ടവരാണ്. ഫയുഖാലു, അപ്പോൾ പറയപ്പെടും, ഇന്നക ലാ തദ്രീ മാ ബദ്ദലൂ ബഅദക, നിന്റെ മരണാനന്തരം എന്തൊക്കെയാണ് ഈ മതത്തിന്റെ പേരിൽ അവർ കൂട്ടിച്ചേർത്തത് എന്ന കാര്യത്തെപ്പറ്റി താങ്കൾക്കറിയില്ല പ്രവാചക. സുഹുക്കൻ ഫാഖൂലു, അപ്പോൾ പ്രവാചകൻ തന്നെ പറയും, സുഹുക്കൻ, അവരകന്നു പോകട്ടെ. സുഹുക്കൻ സുഹുക്കൻ ലിമൻ ബദ്ദല ബഅദി, എനിക്ക് ശേഷം മതത്തിലില്ലാത്ത കാര്യങ്ങൾ കൂട്ടിച്ചേർത്തിയവരെല്ലാം വിദേത്തുകളും അന്ധവിശ്വാസങ്ങളുമാണ്. മതമെന്ന് സമുദായത്തെയും പാവപ്പെട്ട ജനങ്ങളെയും തെറ്റിദ്ധരിപ്പിക്കുന്നവർ എന്നിൽ നിന്ന് അകന്നു പോകട്ടെ എന്ന് പ്രവാചകൻ പറയുന്ന ഒരു കാലഘട്ടം സംജാതമാകുമെന്ന്, ഒരു സന്ദർഭം നമ്മളെല്ലാവരും അഭിമുഖീകരിക്കേണ്ടി വരുമെന്ന് പരലോകത്ത് ഈ സന്ദർഭത്തെ സംബന്ധിച്ച് പ്രവാചക തിരുമേനി സല്ലല്ലാഹു അലൈഹി വസല്ലമ ബുഖാരി നിവേദനം ചെയ്ത പ്രവാചക വചനത്തിലൂടെ നമ്മൾ പഠിപ്പിക്കുകയാണ്. അള്ളാഹുവിൻ്റെ സ്ഥാനം നമ്മൾ മനസ്സിലാക്കണം. മഹാനായിട്ടുള്ള പ്രവാചക തിരുമേനിയുടെ സ്ഥാനം നമ്മൾ മനസ്സിലാക്കണം. അത് മനസ്സിലാക്കി മറ്റുള്ളവർക്കും അതേ സ്ഥാനം കൽപ്പിക്കുന്ന പ്രവണതകൾക്കെതിരിൽ മുസ്ലിം സമുദായം സടകുടഞ്ഞെഴുന്നേൽക്കുകയും ആ രംഗത്ത് വ്യക്തമായിട്ടുള്ള ബോധവൽക്കരണം നമ്മുടെ സമൂഹത്തിൽ വ്യാപിപ്പിക്കുകയും ചെയ്യേണ്ട ഏറ്റവും നിർണായകമായ സന്ദർഭങ്ങളിലൂടെയാണ് മുസ്ലിം സമുദായം കടന്നു പോകുന്നത്. അള്ളാഹുവിനെ ഇഷ്ടപ്പെടുകയും പ്രവാചകനെ അങ്ങേയറ്റം സ്നേഹിക്കുകയും ചെയ്തുകൊണ്ട് ഇസ്ലാമിന്റെ യഥാർത്ഥ മാർഗത്തിൽ ഇസ്ലാമിനെ സമ്പൂർണ്ണമായിട്ടുള്ള നമ്മുടെ ജീവിതത്തിൽ സമർപ്പിച്ചുകൊണ്ട് മുന്നോട്ട് പോകുന്ന യഥാർത്ഥ വിശ്വാസികളിൽ വിശ്വാസിനികളിൽ അള്ളാഹു നമ്മളെല്ലാവരെയും ഉൾപ്പെടുത്തി അനുഗ്രഹിക്കുമാറ്. നമ്മുടെ ജീവിതത്തിൽ വന്നു പോകുന്ന അറിഞ്ഞും അറിയാതെയുമെല്ലാം നമ്മൾ ചെയ്തു പോകുന്ന ചെറുതും വലുതുമായിട്ടുള്ള എല്ലാ തെറ്റുകുറ്റങ്ങളും അള്ളാഹു സുബ്ഹാനഹു വ തആല നമുക്ക് എല്ലാവർക്കും വിട്ടുപുറത്തും മാഫാക്കി തരുമാറാകട്ടെ.
നമ്മുടെ കുടുംബജീവിതത്തിൽ നമ്മൾ അനുഭവിക്കുന്ന എല്ലാ പ്രയാസങ്ങളും വേദനകളും മാറ്റിത്തരികയും അവസാനം അങ്ങേയറ്റത്തെ സമാധാനത്തോടുകൂടി ഊഷ്മളമായിട്ടുള്ള കുടുംബ ബന്ധങ്ങളെ വളർത്തിയെടുക്കുകയും ചെയ്യുവാൻ അള്ളാഹു സുബ്ഹാനഹു വ തആല നമുക്കെല്ലാവർക്കും തൗഫീഖ് നൽകുമാറാകട്ടെ. മതപരമായി അള്ളാഹുവിൻ്റെ പ്രവാചകൻ പഠിപ്പിച്ച കാര്യമല്ലാതെ ഒന്നും നമ്മുടെ ജീവിതത്തിൽ ഉണ്ടാവുകയില്ലെന്ന് ബോധ്യപ്പെട്ട് ആ രൂപത്തിൽ മുന്നോട്ട് പോകുന്ന യഥാർത്ഥ വിശ്വാസികളിൽ അള്ളാഹു നമ്മെ ഉൾപ്പെടുത്തുമാറാകട്ടെ. എല്ലാവിധ ബിദ്അത്തുകളിൽ നിന്നും പൂർണ്ണമായി വിയോജിച്ച് നിന്നുകൊണ്ട് ഇസ്ലാമിന്റെ യഥാർത്ഥ മാർഗത്തിൽ അള്ളാഹുവിന്റെ പ്രവാചകൻ പഠിപ്പിച്ച യഥാർത്ഥ സിറാത്തുൽ മുസ്തഖീമിൽ ഏത് പ്രതിസന്ധി ഘട്ടങ്ങളിലും ഉറച്ചു നിൽക്കാനുള്ള ശക്തിയും തൗഫീഖും അള്ളാഹു നമുക്കെല്ലാവർക്കും പ്രദാനം ചെയ്യുമാറാകട്ടെ. മരണപ്പെട്ടു പോയിട്ടുള്ള നമ്മുടെ മാതാപിതാക്കൾക്ക് അള്ളാഹു മഗ്ഫിറത്തും മർഹമത്തും നൽകി അനുഗ്രഹിക്കുമാറാകട്ടെ. ജീവിച്ചിരിക്കുന്ന മാതാപിതാക്കൾക്ക് അള്ളാഹു ദീർഘായുസ് നൽകുമാറാകട്ടെ. ആരോഗ്യത്തോടു കൂടിയുള്ള ദീർഘായുസ്.